ഞാനിപ്പോൾ ഒരു വീഡിയോ കാണിക്കാം. ആ വീഡിയോ കണ്ടതിന് ശേഷം നമുക്കതിനെ കുറിച്ചിട്ട് സംസാരിക്കാം. മക്കൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെക്കുന്നിടയിൽ സ്വന്തം ജീവിക്കാൻ മറന്നുപോയ ഹതഭാഗ്യരായ പാവങ്ങളാണ് ഇവരിൽ പലവരും. അതായത് വൃദ്ധസദനത്തിൽ എത്തിപ്പെട്ട അച്ഛന്മാർ, പിതാക്കന്മാർ, ഉപ്പമാർ. എത്ര ദയനീയമാണ് ആ കാഴ്ച. ഇവരിൽ പലവർക്കും മക്കളുണ്ടാകാം, അടുത്ത ബന്ധുക്കളുണ്ടാകാം. പക്ഷെ ആരാരും ഇല്ലാതെ തീർത്തും അനാഥരായി ഒറ്റപ്പെട്ട് ഇതുപോലെയുള്ള വൃദ്ധസദനത്തിലും അതുപോലെ തന്നെ അന്തേവാസി കേന്ദ്രങ്ങളിലും ജീവിക്കുന്നൊരവസ്ഥ. കഴിഞ്ഞ ദിവസം ഒരു ആളുടെ അവസ്ഥ ഞാൻ കേട്ടപ്പോ എന്റെ മനസ്സ് വല്ലാതെ വേദനിച്ചു പോയി. അദ്ദേഹം വർഷങ്ങളോളം പ്രവാസ ലോകത്ത് ജീവിച്ചൊരു വ്യക്തിയാണ്. വളരെ പ്രതാപത്തോടു കൂടി ജീവിച്ചൊരു വ്യക്തിയാണ്. സ്വന്തമായിട്ട് ഫ്ലാറ്റും മറ്റുമൊക്കെ ദുബൈയിലുള്ള ഒരു വ്യക്തിയാണ്. കുടുംബം, അതായത് അദ്ദേഹത്തിന്റെ കുടുംബമൊക്കെ അദ്ദേഹം അവിടെ ജീവിച്ച മക്കളൊക്കെ വിദ്യാഭ്യാസം കൊടുത്തത് അവിടെ വെച്ചായിരുന്നു. അത്രക്കും പ്രതാപമായിട്ട് ജീവിച്ച ഒരു വ്യക്തിയാണ് ഇന്ന് വൃദ്ധസദനത്തിൽ കഴിയുന്നത്. മക്കളൊക്കെ ഉണ്ട്, പക്ഷെ മക്കളൊക്കെ ഉണ്ടായിട്ടും മക്കളൊന്നും തിരിഞ്ഞു നോക്കുന്നില്ല. ആ വ്യക്തിയുടെ ദയനീയമായ ഒരു അവസ്ഥ കേട്ടപ്പോ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചു. ഇനിയുള്ള വരുന്ന ആളുകളിലൊക്കെ ഇതുപോലെയുള്ള കാര്യങ്ങളാണ് കൂടുതലും കാണുക. പക്ഷെ ഒരു കാര്യം ഉറപ്പുണ്ട്, മാതാപിതാക്കളോട് ഒരു ലവലേശമെങ്കിലും മനസ്സിൽ കാരുണ്യത്തിന്റെ അംശം ബാക്കിയുണ്ടെങ്കിൽ ഒരു മക്കളും സ്വന്തം മാതാപിതാക്കളെ ഈ രീതിയിൽ ഉപേക്ഷിക്കില്ല. അത് ഉറപ്പാണ്. എന്ത് പ്രതിസന്ധി ഘട്ടങ്ങളിൽ കടന്നു പോകുന്ന മക്കളായാലും, എത്ര തിരക്കുള്ള മക്കളായാലും, എത്ര ഇതുള്ള മക്കളായാലും ശരി, മാതാപിതാക്കളോട് സ്വല്പമെങ്കിലും മനസ്സിൽ കാരുണ്യമുണ്ടെങ്കിൽ ഒരിക്കലും തന്നെ ഇതുപോലുള്ള കിരാത നടപടിയിലേക്ക് കൊണ്ടുപോവുകയില്ല. ഇതൊക്കെ കൊടും ക്രൂരത ചിന്തിക്കുന്ന മക്കൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. മാതാപിതാക്കൾ എന്നത് നമ്മുടെ അവരാണല്ലോ നമ്മളെ വളർത്തി വലുതാക്കിയത്. എത്ര കഷ്ടപ്പാടുകളും ത്യാഗങ്ങളും എത്ര പ്രയാസങ്ങളും ഒക്കെ സഹിച്ചിട്ടാണ് ഒരു മാതാപിതാക്കളും മക്കളെ വളർത്തുന്നത്. അവരുടെ ആരംഭത്തിൽ പോയി ജോലി ചെയ്തിട്ട് അധ്വാനിച്ച് കുടുംബം പുലർത്തി അവസാനം അവരുടെ ജോലി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് രോഗിയായി നാട്ടിലേക്ക് തിരിച്ചെത്തിയപ്പോൾ വളരെ സമ്പന്നതയിൽ കഴിയുന്ന മക്കൾ സ്വന്തം പിതാവിനെ തിരിഞ്ഞു നോക്കാൻ പറ്റാത്തൊരവസ്ഥ എന്നൊക്കെ കേൾക്കുമ്പോൾ എന്തൊരു ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് നമ്മുടെ ഏറ്റവും വലിയൊരു സമ്പാദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മാതാപിതാക്കൾ തന്നെയാണ്. അത് കഴിച്ചിട്ട് മറ്റുള്ള എല്ലാ സമ്പാദ്യങ്ങളും. ഇപ്പൊ മക്കളൊക്കെ ചെറുപ്പത്തിലെ ഉപേക്ഷിച്ചു പോയി, വളരെ മക്കളൊക്കെ കഷ്ടപ്പെട്ട് ജീവിച്ച ചില മക്കളൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ വളരെ ഒറ്റപ്പെട്ടിട്ടുള്ള അപൂർവമായിട്ടുള്ളൊരു കാര്യങ്ങളായിരിക്കാം. പക്ഷെ മഹാഭൂരിപക്ഷം മാതാപിതാക്കളും മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിതം ഒഴിഞ്ഞു വെച്ചവരാണ്. പ്രായമായി കഴിഞ്ഞാൽ മക്കളുടെ താങ്ങും തണലും ഉണ്ടാകുമെന്ന രീതിയിൽ വളർത്തിയ മാതാപിതാക്കളാണ് മഹാഭൂരിപക്ഷം മാതാപിതാക്കൾ. ആ മാതാപിതാക്കളാണ് ഇതുപോലുള്ള വൃദ്ധസദനത്തിലും അന്തേവാസി കേന്ദ്രങ്ങളിലൊക്കെ കഴിഞ്ഞുകൂടുന്നത്. അപ്പൊ അത് വളരെ ദയനീയമാണ്. അപ്പൊ ആ വീഡിയോ കണ്ടപ്പോ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ച്, അവരൊന്നും നമ്മൾ ആരുമല്ല, ഇവരൊന്നും നമ്മൾ ജീവിതത്തിൽ കണ്ടിട്ട് നേരിട്ട് കണ്ടിട്ട് പോലുമില്ല. പക്ഷെ എങ്കിലും ഇവരുടെയൊക്കെ നല്ല കാലത്ത്, യൗവന കാലത്തൊക്കെ എത്ര പ്രതാപകരമായിട്ട് ജീവിച്ചവരായിരിക്കും. ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയൊരു കാര്യമാണ് ആത്മാഭിമാനം എന്നത്. പിന്നെ നിവൃത്തിയില്ല, നിവൃത്തി കേടപ്പോ തെരുവിലും മറ്റുമൊക്കെ കിടക്കുന്നതിന് പകരം ഇതുപോലുള്ള സ്ഥലങ്ങളിലാവുമ്പോൾ ഒരു സുരക്ഷിതം കിട്ടുമെന്നുള്ള രീതിയിലാണ് പലരും ഇത്തരം കേന്ദ്രങ്ങളിൽ തന്നെ കഴിച്ചുകൂടുന്നത്. ജോലി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, അതായത് ശാരീരികമായും ഉള്ള അവശത മറ്റുമൊക്കെ കാരണം ജോലി ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയൊക്കെ ഉണ്ടാകുമ്പോൾ അത് പിന്നെ അത് ഒരു ബുദ്ധിമുട്ടാകുമെന്നുള്ള രീതിയിൽ ആണ് പല ആൾക്കാരും ഇതുപോലുള്ള ഓൾഡ് ഏജ് ഹോമിൽ കഴിയുന്നത്. ഞാൻ പുരുഷന്മാരെയാണ് കൂടുതൽ, പുരുഷന്മാരെ ഇതിലാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പൊ സ്ത്രീകൾ പൊതുവെ വീടുകളിൽ ഒതുങ്ങി കൂടുന്നവർ കൂടുതലും അങ്ങനെയുള്ള രീതിയിലാണല്ലോ. അപ്പൊ അവർക്ക് അത്ര രീതിയുണ്ടാവും. പക്ഷെ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ കഴിഞ്ഞുകൂടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു മനപ്രയാസം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഒരു അപേക്ഷയായിട്ട് പറയാനുള്ളത്, നമ്മുടെ മാതാപിതാക്കൾ നമ്മൾക്ക് ഏറ്റവും വലിയ വിലമതിക്കാനാവാത്ത സമ്പത്താണ്. ആ സമ്പത്ത് കാത്തു സൂക്ഷിക്കേണ്ടത് ഓരോ മക്കളുടെയും ബാധ്യതയായി കാണണമെന്നാണ്.